ഇതിനൊന്നും പ്രാങ്ക് എന്നല്ല പറയേണ്ടത്, ഭ്രാന്ത് എന്നാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടോക്കി, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ബന്ധപ്പെട്ട് നിങ്ങൾ പൈസ തന്നില്ല.
എന്തൊരു നിർബന്ധം? നിങ്ങൾക്ക് എന്തൊരു നിർബന്ധം തരണമെന്ന്?
നിങ്ങൾ എന്നാ നിർബന്ധമല്ല.
എന്നെ ഒഴിവാക്കി വിടാൻ പറഞ്ഞില്ല, പിന്നെന്തോ?
ഇത് ക്രിസ്മസ് എന്ന് പറയുന്നത് പൊതുവായ ആഘോഷം.
ക്രിസ്മസ് ആഘോഷം പലതുണ്ട്, ഓണമുണ്ട്, ക്രിസ്മസ് ഉണ്ട്, ന്യൂ ഇയർ ഉണ്ട്.
അതിന് ഫ്രീ.
ഇനി അടുത്ത 2 ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയറിന് പിരിവ് വേണമല്ലോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ പോകില്ല. നിങ്ങൾ പൈസ തന്നിട്ടേ പോകുള്ളൂ.
പിന്നെ നമ്മളെ ഞാനിവിടെ ജീവിക്കുന്നത്, ഞാൻ പോകും.
നിങ്ങൾ ഒരു 20 30 രൂപ ചോദിച്ചത്
എന്നെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ നിൽക്കണ്ട കേട്ടോ. എന്നെ ഭീഷണിപ്പെടുത്താൻ കേട്ടോ.
ആര് വിജയപ്പെട്ട നിങ്ങൾ പൈസ നിങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് പൈസ ചോദിച്ചത് 50 രൂപ ചോദിച്ചു. നിങ്ങൾ അതിന്
മാറി മാറി. ആ തരത്തില്ലെന്ന് പറഞ്ഞല്ല.
തരാൻ പാടുന്നത് ആ വണ്ടി നേരത്തെ ആ വണ്ടിക്കാരൻ പൈസ കാണാൻ പോയത്.
ആ വണ്ടിക്കാരനൊക്കെ ഞാൻ തരത്തില്ല.
ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടുകയാണ്. ഇതെന്താ സംഭവം എന്നറിയോ? ക്രിസ്മസിൻ്റെ പീക്കിയതാണ്, പ്രാങ്ക് പോലെ. ഇത് സോഷ്യൽ മീഡിയയിൽ പല രൂപത്തിലാണ് പ്രചരിക്കുന്നത്, ഒരു രൂപത്തിൽ മാത്രമല്ല. ഞാൻ ഒരുപാട് ആൾക്കാരെ വീഡിയോസിൽ ഒരുപാട് ആൾക്കാരെ അക്കൗണ്ടിൽ ഞാൻ അത് കണ്ടിട്ടുണ്ട്. ഇത് പല രൂപത്തിൽ ക്രിസ്ത്യാനികൾക്ക് പിരിവ് കൊടുക്കായിട്ട് ഒരു ഹിന്ദു യുവാവിനെ മർദ്ദിക്കുന്നു, അതുപോലെ തന്നെ നവകേരള സദസ്സിൽ പ്രശ്നം ഉണ്ടാക്കിയതിന് മർദ്ദിക്കുന്നു. അവരാ തല്ലുന്ന വീഡിയോസ് മാത്രം ഇട്ട് കണ്ട്. ഇതിനൊക്കെ എന്താ പറയുക? ഇനി വേറൊരു വീഡിയോ ഉണ്ട്, കുട്ടിനെ തട്ടിക്കൊണ്ടുപോകുന്നു പറഞ്ഞുകൊണ്ട് അയൽവാസികളെ ചെയ്തൊരു വീഡിയോ, അതൊന്ന് കണ്ടുനോക്കി. ഇങ്ങനത്തൊക്കെയാണ് പ്രാങ്ക് ചെയ്യൽ. ഇതൊക്കെയാണ് പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ. ഒരു നാടിനെ മൊത്തം ഭയത്തിലാക്കിയിട്ട് ഒരു നാടിനെ മൊത്തം പേടിപ്പെടുത്തുന്ന സംഭവം ഉണ്ടാക്കിയിട്ട് ഇതൊക്കെയാണ് പ്രാങ്ക്. പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റ് ജനങ്ങൾക്ക് ഉപദ്രവമില്ലാത്ത രൂപത്തിൽ ഉണ്ടാക്കണം. ഇങ്ങനൊക്കെ അവസ്ഥയിൽ നിങ്ങളെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ജനങ്ങൾ തച്ചാണ്ട് കൊല്ലും. ഇപ്പം അവിടെ ആ വീഡിയോസിൽ കണ്ടില്ല, ഓട്ടോറിക്ഷയിലൊക്കെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കയ്യിലേറ്റ് ഈ ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം. ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, ഇതിങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ അവസാനം പിടിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞതായിക്കാരം ഞങ്ങൾ പ്രാങ്ക് ചെയ്താണെന്ന്. അതും പാടി, കാരണം സമൂഹത്തിന് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് മനസ്സിലാവാത്ത അവസ്ഥ. ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും പ്രാങ്ക് ചെയ്യരുത്. കാരണം എന്തെന്ന് വെച്ചാൽ ജനങ്ങൾ ആ ഒരു നിമിഷം ആ നാട് മൊത്തം പേടിയിലാണ്, ആ നാട് മൊത്തം തെരയാണ്. ലാസ്റ്റ് നിങ്ങൾ പറയണത് ഞങ്ങൾ പ്രാങ്ക് ചെയ്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ വേറൊരു വീഡിയോസ് ഉണ്ട്. ബൈക്കുമ്പോൾ വന്നുകൊണ്ട് ഒരു കുട്ടിനെ പേടിപ്പെടുത്തി കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഒരു രംഗമ്പാടി ഉണ്ട്. ആ വീഡിയോസിൻ്റെ കയ്യിലില്ല. കാരണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് ഒറിജിനൽ ക്രിമിനൽസിന് ഇതൊരു കയറി പോകാനുള്ളൊരു ചെറിയൊരു മാർഗ്ഗമാണ്. കാരണം അവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു ക്രൈം ചെയ്യുന്ന ഇടയിൽ അവരെ പിടിച്ചാൽ അവർ പറയാണ് ഞങ്ങൾ പ്രാങ്ക് ചെയ്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഇതിനൊക്കെ ശരിക്ക് ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനത്തെ അവസ്ഥയിൽ നിങ്ങൾ ആ ബൈക്കുമുള്ള ആൾക്കാർ ആ ജനങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അയൽവാസികളാണോ ഒന്നും ആൾക്കാർ ചിന്തിക്കൂല, വരുന്നവനും പോകുന്നവനും പറ്റൂ. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം ഇങ്ങനത്തെ വീഡിയോസിന് ഞാൻ അംഗീകരിക്കൂല. പക്ഷെ ഫസ്റ്റ് ചെയ്ത വീഡിയോസ് ഉണ്ടല്ലോ, അതിൻ്റെ അവസാനം നിങ്ങൾ പറയണം ഇത് ഞങ്ങളിങ്ങനെ ഒരു ചെറിയൊരു കഥ ഉണ്ടാക്കിയിട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞു. കാരണം ഇങ്ങനത്തെ അനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. കാരണം ഹിന്ദുവിൻ്റെ പരിപാടിക്ക്, മുസ്ലിമിൻ്റെ പരിപാടിക്ക്, ക്രിസ്ത്യൻ്റെ പരിപാടിക്കൊക്കെ പിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നബിദിനത്തിന് പിരിക്കുന്നവരുണ്ട്, പിന്നെ കൃഷ്ണജയന്തിക്ക് പിരിക്കുന്നവരുണ്ട്. അതിൽ കുറേ ആൾക്കാർക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എല്ലാവർക്കും ഞാൻ പറഞ്ഞ ചില ആൾക്കാർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, എല്ലായിടത്തും ഇല്ല. ചില ഭാഗത്ത് അല്ലെങ്കിൽ ചില ഭാഗത്ത് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അനുഭവമുള്ളവർ ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ പോകുന്നവർക്ക് ലാസ്റ്റ് നിങ്ങളൊരു മെസ്സേജ് കൊടുക്കണം. അല്ലെങ്കിൽ ആ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾ പറയണത് ഞങ്ങൾ പ്രാങ്കാണ് എന്നുള്ളത്. ഇത് നിങ്ങളൊന്നും പറയാതെ ഒരു ദിവസം ഫുള്ള് ഓടി പല ആൾക്കാരും പല രൂപത്തിൽ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇങ്ങനത്തെ ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ വേറെ രൂപത്തിലാണ് അത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പല അക്കൗണ്ടുകളിൽ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പം അങ്ങനത്തൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ആലോചിക്കുക. പിന്നെ രണ്ടാമത് ചെയ്ത കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന കേസ് അങ്ങനത്തെ ഒന്നും പ്രാങ്ക് ചെയ്യാതിരിക്കുക. കാരണം റിയൽ ഏതാ ഫേക്ക് ഏതാന്ന് മനസ്സിലാവാത്ത അവസ്ഥയാണ്. എന്താ നിങ്ങളൊക്കെ അവസ്ഥ? ഇതൊക്കെ നിങ്ങളെ ബുദ്ധിയിലെങ്ങനെ ഉദിച്ചത് ഇങ്ങനത്തെ കാര്യങ്ങൾ? കുറച്ചെങ്കിലും അന്തം വേണ്ടേ? ഇതൊക്കെയാണ് പ്രാങ്ക് ചെയ്യൽ, ഇങ്ങനത്തെയാണ് പ്രാങ്ക് ചെയ്യൽ. പ്രാങ്ക് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ഭാര്യ ഭർത്താവിനോട് ചെയ്യലുണ്ട്, ഭർത്താവ് ഭാര്യയോട്, കൂട്ടുകാരന്മാർ. ഇതെന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മളെ നാട്ടിലിപ്പോൾ നടക്കുന്ന പ്രശ്നമാണ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോണ പ്രശ്നം എന്നുള്ളത്. ഇപ്പം അഭിരാമിൻ്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾ വന്നാണ് ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം അതൊക്കെ അവസ്ഥ? പിന്നെ മറ്റേത് പിരിവ് കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ റോട്ടിലിട്ട് തല്ലുന്നു. ഇപ്പോൾ ഓൾറെഡി നമ്മൾ കാണുന്നതാണ് ബസ്സുകാർ ഓവർടേക്ക് ചെയ്തതിന് കാറേരെ പിടിച്ച് തല്ലണത്, ബൈക്കുകാർ ഇതാക്കിയതിന് ഡ്രൈവറെ പിടിച്ച് തല്ലുന്നതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. നിങ്ങൾ ലാസ്റ്റ് ഒരു മെസ്സേജ് നിങ്ങൾ കൊടുക്കണം, അല്ലാതെ ഇങ്ങനത്തൊന്നും ചെയ്യാതിരിക്കുക. ഇങ്ങനത്തെ വീഡിയോ ചെയ്യണമെങ്കിൽ ആ വീഡിയോൻ്റെ ലാസ്റ്റ് തന്നെ നിങ്ങൾ പറയുക. ആ വീഡിയോ ലാസ്റ്റ് വരെ ഞാൻ കണ്ട ആ വീഡിയോ ലാസ്റ്റ് വരെ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഞാൻ 3 അക്കൗണ്ടിൽ ആ വീഡിയോ കണ്ടില്ല, മൂന്നിലും അതില്ല. പിന്നീട് ഫേസ്ബുക്കിലൂടെ പോയപ്പോഴാണ് നിങ്ങളെല്ലാവരും പാടി നിൽക്കുന്ന പോസ്റ്റ് ഞാൻ കണ്ടത്.
എന്താ അത്? അത് ഒന്നാമത്തെ നിങ്ങളൊന്ന് ആലോചിക്കുക, അത് പല രൂപത്തിലാണ് പ്രചരിക്കുന്നത്. കാരണം ക്രമസമാധാനം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലാണ്. കാരണം ഒരു ക്രിസ്ത്യനോടൊരു ദേഷ്യം തോന്നാൻ ചില മനുഷ്യർക്ക് അത് മതി. ഇനിയിപ്പോ ഒരു മുസ്ലിമാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുസ്ലിമിനോട് ദേഷ്യം തോന്നാൻ അത് മതി. ഹിന്ദുവാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹിന്ദുവിനോടൊരു വെറുപ്പ് തോന്നാൻ അത് മതി. എന്തിനാണ് അങ്ങനത്തെ ചെയ്യാൻ നിൽക്കണത് നിങ്ങൾ? ഒന്നാമത്തെ ഇങ്ങനത്തെ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ഒരു മെസ്സേജ് നൽകുക.